സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ പി എം ശ്രീ വിവാദത്തിലെ പ്രശ്നപരിഹാര ഫോർമുല സംസ്ഥാനത്ത് ആദ്യം പുറത്തുവിട്ടത് കണ്ണൂർ വിഷൻ. പി എം ശ്രീ തൽക്കാലത്തേക്ക് മരവിപ്പിക്കുമെന്ന പ്രധാന നിർദ്ദേശമാണ് കണ്ണൂർ വിഷൻ പുറത്തുവിട്ടത്. മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കുമെന്നും kannur vision report ചെയ്തിരുന്നു.
പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ധാരണാപത്രം ഒപ്പിട്ടപ്പോൾ അതുമായി ഒട്ടേറെ വിവാദങ്ങളും ആശങ്കകളുമൊക്കെ ഉയർന്നു വന്ന സാഹചര്യം കണക്കിലെടുത്ത് ആ പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് റിവ്യൂ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇടതുമുന്നണിയിൽ കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ച പി എം ശ്രീയിൽ പ്രശ്നപരിഹാരത്തിന് തിരക്കിട്ട കൂടിയാലോചനകളാണ് സി പി എമ്മിൽ നടക്കുന്നത്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ തിരക്കിട്ട കൂടിയാലോചനകൾ തുടരുകയാണ്. സി പി ഐ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുമെന്ന് മുഖ്യമന്ത്രിയെ രേഖാമൂലം അറിയിച്ചതിനെ തുടർന്നാണ് കൂടിയാലോചനകൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പി എം ശ്രീ തൽക്കാലത്തേക്ക് മരവിപ്പിക്കാനാണ് സി പി എമ്മിലെ ആലോചന എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം.
പി എം ശ്രീയിൽ പിണങ്ങി സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുമെന്ന വാർത്തകൾ ബ്രേക്കിംഗായി ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ബുധനാഴ്ച രാവിലെ സി പി എമ്മിന്റെ നിർണായക പ്രശ്നപരിഹാര ഫോർമുല സംബന്ധിച്ച വാർത്ത സംസ്ഥാനത്ത് ആദ്യമായി kannur vision പുറത്തുവിട്ടത്. പി എം ശ്രീ പദ്ധതി തൽക്കാലത്തേക്ക് മരവിപ്പിക്കുമെന്നും കേരളത്തിൽ ചർച്ച നടത്തിയ ശേഷമേ മുന്നോട്ടു പോകൂ എന്നുമായിരുന്നു kannur vision വാർത്ത. ഇത് ശരിവെക്കുന്ന തരത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിലുള്ള അന്തിമ തീരുമാനം പ്രഖ്യാപിച്ചതും. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സി പി ഐ വിട്ടുനിൽക്കുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സി പി എം പ്രശ്നപരിഹാര ഫോർമുല രൂപപ്പെടുത്തിയത്. ചൊവ്വാഴ്ച തന്നെ ഇത് സംബന്ധിച്ച് സി പി എമ്മിൽ ധാരണയുണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്ന് അടിയന്തരമായി തിരുവനന്തപുരത്തേക്കെത്തി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രിയെയും ജനറൽ സെക്രട്ടറി എം എ ബേബിയുമായും സംസാരിച്ച് സി പി ഐ ദേശീയ സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ച കത്ത് ഉച്ചയോടെ നൽകുകയും ചെയ്തു. മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി തന്നെ തീരുമാനം പ്രഖ്യാപിക്കുമെന്ന ഉറപ്പും സി പി ഐ നേതൃത്വത്തിന് സി പി എം നൽകി. ഒപ്പിടാനുണ്ടായ സാഹചര്യം സി പി ഐയെ സി പി എം ബോധ്യപ്പെടുത്തിയെങ്കിലും പരസ്യമായി സി പി ഐ നിലപാട് എടുത്തതിനാൽ തൽക്കാലത്തേക്കെങ്കിലും പദ്ധതി നിർത്തിവെക്കണമെന്ന ഒറ്റ നിർദ്ദേശമേ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടുള്ളൂ. എന്നാൽ ഇത് നടപ്പാക്കാൻ സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട് എന്നായിരുന്നു മുഖ്യമന്ത്രി ആദ്യം സി പി ഐ നേതാക്കളെ അറിയിച്ചത്. പിന്നാലെയാണ് മന്ത്രിസഭായോഗം ബഹിഷ്കരിക്കുമെന്ന തീരുമാനം മുഖ്യമന്ത്രിയെ സി പി ഐ നേതാക്കൾ അറിയിച്ചത്. ഇത് സാങ്കേതികമായി ഇടതുമുന്നണി തകർന്നു എന്ന് വരുമെന്നതിനാൽ സി പി എം ദേശീയ നേതൃത്വവും വിഷയത്തിൽ ഇടപെട്ട് തൽക്കാലം മരവിപ്പിക്കണമെന്ന നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിയും ഇത് അംഗീകരിച്ചതോടെയാണ് സി പി ഐ നേതൃത്വത്തിന് കത്ത് നൽകിയത്. വലിയ ഒരു പ്രതിസന്ധി ഒഴിവായതിന്റെ ആശ്വാസമാണ് ഇതിലൂടെ എൽ ഡി എഫിൽ ഉണ്ടായത്. ഒട്ടേറെ ക്ഷേമ പദ്ധതികളും പ്രഖ്യാപിച്ച് മുന്നണിയെ ആകെ ഉലച്ച ഒരു പ്രതിസന്ധിയെ തന്ത്രപരമായി കൈകാര്യം ചെയ്യാനും മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു. മനോജ് മയ്യിൽ, kannur vision.